ഹായ്. 2 ദിവസമായി വന്നിട്ട്. സോറി, ഞാൻ പറഞ്ഞ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊക്കെ മാറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. സോ ഇന്ന് ഞാനേ ഒരു പ്രത്യേക കാര്യം എനിക്ക് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. ഈ നമ്മളിപ്പം നല്ല കുട്ടികളെയൊക്കെ നമ്മൾ നല്ലത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടേ നന്മ അറിയണം, പിന്നെ ലോകത്തിന് ചുറ്റുമുള്ളത് എന്താണെന്ന് അറിയണം എന്നൊക്കെ പഠിപ്പിക്കണം എന്ന് നമ്മൾ പറയുമല്ലോ. ഒരു ഉദാഹരണത്തിന് ഗൗതമ ബുദ്ധൻ്റെ കഥ പറയാം ഞാൻ. നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഈ കോണ്ടെക്സ്ച്വലായിട്ട് പറയുമ്പോൾ ഇതും അതും കൂടെ ഒന്നിങ്ങനെ എന്താ പറയണേ, ഇങ്ങനെ ഇണയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയണേ. അപ്പോൾ ഗൗതമ ബുദ്ധന് ഒരു ദിവസം ഈ പട്ടണം കാണണമെന്ന ആഗ്രഹമുണ്ട്. ഗൗതമ ബുദ്ധനല്ല, ആ സമയത്ത് ബുദ്ധനായിട്ടില്ലല്ലോ, സിദ്ധാർത്ഥൻ വന്നിട്ട് നഗരം ചുറ്റി കാണാനായിട്ട് ഇറങ്ങുകയാണ്. സിദ്ധാർത്ഥൻ അങ്ങനെ വാശി പിടിച്ച് ഇറങ്ങുമ്പോൾ ഈ അച്ഛനമ്മമാർ പ്രത്യേകം പറഞ്ഞ് ഇങ്ങനെ പൊത്തി പൊത്തി വളർത്തുന്ന കുട്ടികളില്ലേ, അതിനുള്ളൊരു ഉദാഹരണമാണ് സിദ്ധാർത്ഥൻ. പോണ വഴിക്കൊക്കെ ഓരോന്ന് കാണുകയും വണ്ടി ഓടിക്കുന്ന കുതിര വണ്ടി ഓടിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും വളരെ ശോകമൂകമായിട്ട് തിരിച്ചു വരികയും ചെയ്യുകയാണ് അല്ലേ. അതായത് മരണം എന്താണെന്നും ഒന്നും അറിയില്ല, ഇതെന്താണ് ഈ കാണുന്നത്, ദാരിദ്ര്യം എന്താണ്, എവിടേക്കോ പോകുമ്പോൾ കുട്ടികൾ കരയുന്നു, ഭക്ഷണം ഇല്ലാഞ്ഞിട്ട് വിശക്കുന്നു, ഈ വിശപ്പറിയില്ല, ദാഹം അറിയില്ല, പിന്നെ മരണത്തിൻ്റെ ദുഃഖം അറിയില്ല, വേർപാടറിയില്ല. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന സിദ്ധാർത്ഥൻ ഒരു ദിവസം ഇതെല്ലാം വിട്ടിട്ട് പോവുകയും അങ്ങനെ നിർവാണ പ്രാപിക്കുകയും ബുദ്ധനാവുകയും നമുക്കെല്ലാവർക്കും നന്മകൾ പറഞ്ഞു തരികയും ചെയ്യുന്നു എന്നാണ് ചെയ്തു എന്നാണല്ലോ നമ്മുടെ ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ബുദ്ധൻ്റെ പുരാണത്തിലൊക്കെ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ ഇങ്ങനെ ഇതൊക്കെ വായിക്കുമ്പോൾ അത് ശരിയാണല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ, അനാഥത്വം എന്താണെന്നറിയില്ല, അനാഥരായ കുഞ്ഞുങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മോളെ വന്ന്, മോള് ഫോർത്ത് സ്റ്റാൻഡേർഡിലാണെന്ന് എനിക്ക് തോന്നുന്നു, ആ സമയത്ത് വന്നിട്ട് ഈ അനാഥാശ്രമത്തിലുള്ള കുട്ടികളുടെ കൂടെ കൊണ്ടുപോയിട്ട് കേക്ക് മുറിപ്പിച്ചു. പിന്നെ അവരുടെ കൂടെ ഇരുന്ന് ആ കേക്കൊക്കെ കഴിച്ചു. ആ പിള്ളേർ നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെയെല്ലാം ചെയ്തു കേട്ടോ. എൻ്റെ വിചാരം ഞാൻ ഭയങ്കര വലിയ കാര്യമാണ് ചെയ്തതെന്നാണ്. പിന്നെ അവർക്ക് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ രീതിയിലുള്ള എന്തോ പൊങ്കലൊക്കെയാണ് കൊടുക്കാറ്. അത് ഞാൻ അന്നത്തെ ദിവസം ഞാൻ സംഗീത എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, നല്ല ഹൈ എൻഡ് വെജിറ്റേറിയൻ ഫുഡ് കിട്ടണേ, അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ച് ഫുള്ളി കുട്ടികൾക്ക് കൊടുത്തു അന്നൊക്കെ. അപ്പം ഞാനെന്തോ നന്മ ചെയ്തു എന്നാണ് എൻ്റെ വിചാരം കേട്ടോ, കുറച്ച് നാൾ മുമ്പ് വരെ. പക്ഷേ എനിക്ക് പിന്നീടാണ് ഒരു റെവലേഷൻ, ഞാൻ ബുക്സ് എല്ലാം വായിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നമ്മളാ കാണിച്ചത് ഞാൻ ചെയ്യണമായിരുന്നു, പക്ഷേ എൻ്റെ മോളെ കൊണ്ടുപോയി മോളെ ഇവർക്കിത് കൊടുക്കൂ ഇത് കൊടുക്കൂ അങ്ങനെ പറഞ്ഞ് ചെയ്യിക്കാതെ, അവരെ ഞാൻ ആരാണെന്ന് കാണിക്കാതെ, എൻ്റെ മകളാരാണെന്ന് കാണിക്കാതെ അവിടെ കൊണ്ടുപോയി ആ ഫുഡ് കൊടുത്താൽ മതിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഈ മോളോടുള്ള സ്നേഹം കാണുമ്പോൾ അവരൊരുപക്ഷെ അനാഥരായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരും അനാഥരാവണമെന്നില്ലല്ലോ. ഭാഗ്യലക്ഷ്മി ചേച്ചി പറഞ്ഞത് കേട്ടിട്ടില്ലേ, ചേച്ചിയുടെ ബാല്യം അനാഥാശ്രമത്തിലാകേണ്ടി വന്നു. കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടതിനാൽ അമ്മ ആരുടെയോ വീട്ടിലിങ്ങനെ ആരെയോ ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു ഒരു ഗവേണേഴ്സ് പോലെ എന്തോ നിൽക്കുമായിരുന്നെന്ന് തോന്നുന്നു. സോ വലിയ ഏതോ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു വലിയ നേതാവിൻ്റെ അങ്ങനെ എന്തോ ആണ് ഞാൻ വായിച്ച ഓർമ്മ കേട്ടോ. തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ കേട്ടോ. ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ സ്വരഭേദങ്ങൾ എന്ന് പറഞ്ഞ നോവലിൽ വായിച്ചതാണ്. പിന്നെ അതിൽ അത് കേൾക്കുകയും ചെയ്യണ്ടായിരുന്നു. അപ്പം അതിൽ കേൾക്കുമ്പോഴാണ് എല്ലാവർക്കും അമ്മയുണ്ട്, പക്ഷെ അമ്മയുടെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല, ബാല്യം നഷ്ടപ്പെട്ടു പോകുന്നു. ആ കുട്ടിയുടെ സുരക്ഷിതത്വവും ഭക്ഷണ കാര്യങ്ങളും ഒന്നും അമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ചേർക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ, നമ്മളെ അമ്മമാരെ കുഞ്ഞുങ്ങൾക്ക് സ്നേഹം കൊടുക്കുന്ന കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ വേദനയായിരിക്കും ഇവിടെ ഉണ്ടാകുക. ഒരു നിമിഷം നേരത്തേക്കെങ്കിലും ഓ എനിക്കിങ്ങനെ ഒരു അമ്മയില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ ആരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് തോന്നിയേക്കാമല്ലേ. ഞാനത് പിന്നീടാണ് ഞാൻ അതിനെ പറ്റിയിട്ട് ശരിക്കിരുന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. നിങ്ങളതുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ലത് തന്നെ. പക്ഷെ മക്കളെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകണ്ട എന്നാണ് എനിക്ക് തോന്നി. ഇപ്പം നമുക്കെല്ലാം it's available in the ഇത് എന്താ പറയുക, ഫോണിലുണ്ട്. അപ്പം നമുക്കത് കാണിച്ചാൽ മതിയാവുമായിരിക്കും അല്ലേ. എനിക്ക് അങ്ങനെ ഒരു ഇത്, മറ്റേതൊക്കെ പ്രോഗ്രാംസ് ആയിട്ടല്ലേ വരുന്നത് ടി വിയിലൊക്കെ. സോ നമ്മളങ്ങനെ TV കാണാറില്ല, TV വന്ന് കുട്ടികളെ കാണിക്കാറുമില്ല ആ സമയത്തൊക്കെ. അപ്പോൾ ഇതിൽ നല്ലതൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ അത് കാണിച്ചാൽ പോരെ, മക്കളെ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ കുട്ടികളെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായിരിക്കില്ലേ നല്ലത്. നമ്മുടെ പണ്ടത്തെ സ്റ്റൈലിൽ ഞാനൊക്കെ ഇപ്പോൾ വലുതായി വന്ന സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികളുണ്ട്, വിട്ടിട്ട് പോണ കുട്ടികളുണ്ടെന്നൊക്കെ ബുക്സിലൂടെയും അവിടെ നിന്നൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതല്ലേ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലേ. ഒരുപാട് എക്സ്പോഷർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും അങ്ങനെ അവിടെ ആ സൈഡിലിരിക്കുന്ന കുട്ടികൾക്ക് വിഷമം തോന്നാൻ പാടില്ല അല്ലേ. അതേപോലെ തന്നെയാണ് ഈ എന്താ പറയുക, ഹസ്ബൻഡൊന്നും ഇല്ലാത്ത ആൾക്കാർക്കും ചില സമയത്ത് അവരുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയരുത്. അവരെ വേദനിപ്പിക്കാതിരിക്കാനാട്ടോ ഞാൻ പറയുന്നത്. ചിലരൊക്കെ പറയുമ്പോൾ എന്താ അങ്ങനെ പറയുന്നത് ആകാന്ന് ചോദിക്കും. അല്ല, ഞാനൊരു എനർജി സിസ്റ്റത്തിൻ്റെ ഇത് വായിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവരുടെ മനസ്സിലൊരു പെട്ടെന്നൊരു അയ്യോ എനിക്കിതില്ലല്ലോ അങ്ങനെ ഒരു തോന്നൽ വന്നേക്കാം അല്ലേ. ഇപ്പം നമ്മൾ ഈ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഒരുപാട് സ്റ്റോറീസൊക്കെ ആൾക്കാരിടുന്ന കാണുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു തോന്നലുകൾ വന്നേക്കാം അല്ലേ. അതിൽ നിന്നൊക്കെ ഉയർന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ നമ്മളായിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. എനിക്കിപ്പോൾ തോന്നുന്ന കാര്യമാണ്, പക്ഷെ ഞാനിത് പണ്ട് ചെയ്തതുമാണ്, ഞാനത് അഡ്മിറ്റ് ചെയ്യണു. അപ്പം അത് ചെയ്യുന്നതിൽ നന്മയുണ്ടോ എന്ന് യോജിച്ചാൽ നന്മയാണ്, പക്ഷെ അത് കാണിക്കണ്ടായിരുന്നു, ആരാണെന്ന് കാണിക്കണ്ടായിരുന്നു അല്ലേ.
കാരണം അവർ കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഞാൻ ഹസ്ബൻഡ് ഇല്ലാത്തവരുടെ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ എല്ലാവരും ജീവിച്ച് കഴിഞ്ഞ് പോയ ആളുകളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു പെട്ടെന്നൊക്കെ ഇങ്ങനെ 10-30 വയസ്സിലൊക്കെ ഇങ്ങനെ ഹസ്ബൻഡ് ഇട്ടിട്ട് പോവുകയോ ഡൈവോഴ്സ് ആവുകയോ അല്ലെങ്കിൽ കഠിന ഹൃദയനായിട്ടുള്ള അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണൊക്കെ ആളൊക്കെ ആവുമ്പോൾ വല്ലാണ്ട് നരകിച്ചിരിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് നമ്മളിതാണ് എന്ന് പറയുമ്പോൾ ഇനി ചിലപ്പോൾ ഒരു വിഷമം തോന്നിയേക്കാം അല്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പ്രായത്തിൻ്റെ പക്വത നമ്മൾ കാണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഞാനിങ്ങനെ ഈ പറഞ്ഞ തുറന്നു പറച്ചിലിൻ്റെ ആളാണ്. പക്ഷെ ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് മറ്റൊരാളുടെ ഷൂസിൽ നിന്ന് നമ്മൾ ഒരു എംപത്തറ്റിക് ആയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അല്ലേ ചില കാര്യങ്ങൾ. ഇനി ഒന്നുകൂടെ ഞാൻ പറയട്ടെ. അപ്പോൾ ഇതൊരു ടേക്ക് അവേ ആണ് ഞാൻ പറയുന്നത്. കൂടുതൽ നമ്മൾ ഷോ ഓഫ് കാണിക്കണം. നമ്മൾ നന്മ വിചാരിച്ചിട്ട് ഷോ ഓഫ് കാണിക്കുന്നതാണെങ്കിൽ പോലും അത് ഷോ ഓഫായിട്ട് കണ്ടേക്കാം, നന്മ വിചാരിച്ച് ചെയ്യുന്നതാണെങ്കിൽ പോലും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ മനസ്സിൽ എൻ്റെ ഒരു മനസ്സിൻ്റെ അറ്റത്ത് പോലും എനിക്കൊരു അങ്ങനെ കാണിച്ചു കൂട്ടണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു ആളായിരുന്നില്ല ഞാൻ. പക്ഷേ അത് ഞാൻ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ അങ്ങനെ ആയിരിക്കാം പോയിട്ടുണ്ടാവാന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു റിവലേഷൻ, അത് ഞാൻ പങ്കുവെച്ചു എന്നല്ല ഇവിടെ. ഇനിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻസ്റ്റഗ്രാമിൽ പല പല സ്റ്റോറീസൊക്കെ വരുന്നില്ലേ, അവിടെ പോയി നിന്ന് എടുക്കുന്നു, ഇവിടെ പോയി എടുക്കുന്നു, അതൊക്കെ ഒരു മിനിറ്റ് സ്റ്റോറീസാണ്. പക്ഷെ ആ ഒരു മിനിറ്റ് സ്റ്റോറീസിൽ അത് കഴിഞ്ഞ് അവർ വീട്ടിൽ പോയിട്ട് അവർക്കതായിരിക്കില്ല അവരുടെ ലൈഫ്, ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നതേ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ, ഈ 12, 10ഉം 11ഉം 15ഉം ഒക്കെ വയസ്സായ കുട്ടികൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കയറി ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മമാരതിനെ നല്ല പോലെ അത് പിടിച്ചു വെക്കണം കേട്ടോ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല നമ്മ കുട്ടികൾക്ക്. കാരണം അവരുടെ മനസ്സ് വികലമായി പോകുന്നുണ്ട് കുറേ പിള്ളേരുടെ. അതും പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഈ പ്രൈവറ്റ് ചാറ്റ് ബോക്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നാ പറയണത്. അവരുടെ ബയോളജി അല്ലേ അത്, അവരുടെ ശരീരം വളരുന്നത് അവർക്ക് അറിയില്ലല്ലോ. അവർ കുഞ്ഞുങ്ങളാണ് മനസ്സിലേ. അവരുടെ എന്താണ് അവരുടെ ഹോർമോൺസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അച്ഛനമ്മമാർ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. കാരണം ഇന്നിപ്പോൾ വീട്ടിലൊന്നും വരണമെന്നൊന്നുമില്ല ബോയ് ഫ്രണ്ട്സൊന്നും. എവറിത്തിങ് is available ഇവിടെ തന്നെ അല്ലേ. വസ്ത്രം ഉരിഞ്ഞ് കാണിക്കുക, മറ്റു രണ്ടുപേരുടെയും നഗ്നത അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുക, അവസാനം അതിന് അത് വല്ലതും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് വല്ല പ്രശ്നമാകുക. അവന് ആ കുട്ടികൾക്ക് തമ്മിൽ തമ്മിലുള്ള സ്വകാര്യതയിൽ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും അതിന് ടൈമായിട്ടില്ലല്ലോ, ആ സമയമായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മക്കളോട് തുറന്നു പറഞ്ഞോളൂ. കാരണം തുറന്നു പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇതാണ് ലോകം, ഇതാണ്, ഇങ്ങനെ നമുക്ക് സമയമായിട്ടില്ല, നമ്മളിപ്പോൾ നമ്മുടെ ഡ്യൂട്ടി വന്ന് പഠിക്കുക എന്നുള്ളതാണ്. ഈവൻ കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിലും പഠിത്തത്തിലാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഡിഗ്രി കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ അന്നെന്നുള്ള ആ വർത്താനം നമ്മൾ പറയേ പാടില്ല. നമ്മൾ ചിലരൊക്കെ പറയുന്നതായിട്ടില്ലേ, അയ്യോ ഈ ഡിഗ്രി എടുത്തിട്ട് എന്ത് ജോലി കിട്ടാൻ, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഡിഗ്രി എന്ന് പറയുന്നത് നമുക്കൊരു ബലം തരും കേട്ടോ, മനോബലം തരും. അപ്പോൾ നമ്മൾ അതും വേണം. അത് ചെയ്യാൻ പറ്റാത്തവർ മോശക്കാരാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് അത് എടുത്തി വച്ചേക്കൂ എന്ന് പറയണത് നല്ലതാണ്. ഈ ഫിലിം സ്റ്റാർസൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അയ്യോ മകനെ ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അവൻ പഠിക്കുകയല്ലേ, പഠിക്കട്ടെ, പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പല ഇതിൽ ഇൻ്റർവ്യൂസിൽ ഞാൻ പലരുടെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ പഠിത്തം കഴിഞ്ഞിട്ട് അവർക്ക് ഈസി ആയിട്ടുള്ളൊരു ഇത് ആ ഫിലിം സ്റ്റാർസിനൊക്കെ ആകുമ്പോൾ അവരുടെ മക്കൾക്ക് ഉണ്ടാകാം. അപ്പോൾ അവർക്കതൊരു സെറ്റപ്പ് ആയിട്ടുള്ളൊരു കരിയർ അവർക്ക് കിട്ടുകയും ചെയ്യും. എന്നാലും നിങ്ങൾ ഫഹദ് ഫാസിലിൻ്റെ ആദ്യം വന്ന സിനിമ ഓർമ്മയുണ്ടോ? അയ്യോ, ഒരു വകയ്ക്ക് കൊള്ളില്ലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് ഒരു കുറച്ച് നാൾ ഈ കാണുന്നേ ഉണ്ടായിരുന്നില്ല. അമേരിക്കയിൽ ഒരു ലോണൊക്കെ എടുത്ത് വിട്ടെന്നാണ് പറയണത്. പോയി അതും നന്നായി പഠിച്ച് ആക്ടിംഗ് ഒക്കെ പഠിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും എന്തൊരു ട്രാൻസ്ഫോർമേഷൻ ആണല്ലേ. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണം. അപ്പോൾ എങ്ങനെ ആയിരിക്കണം ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകേണ്ടത്? അവർ ഈ മായിക ലോകത്തിലേക്ക് കുടുങ്ങി പോകാതെ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ യൂട്യൂബോ അതിലേക്കൊന്നും കുഞ്ഞുങ്ങളിപ്പോൾ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അമ്മമാരോ അച്ഛന്മാരൊക്കെ പറഞ്ഞു കൊടുത്താൽ മതിയില്ലേ, അല്ലേ? അപ്പം നെല്ലും പതിരും തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് നെല്ലേതാണെന്നുള്ളത് മാറ്റി കാണിച്ചു കൊടുക്കാമല്ലോ അവർക്ക്. പതിരും രണ്ടും കൂടെ ചേർത്ത് എടുത്ത് കളയും അവർ അല്ലെങ്കിൽ. അപ്പോൾ ഈ കുഞ്ഞു ടോക്കാണെങ്കിലും ഞാൻ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതിപ്പോൾ. എന്നെ കേൾക്കുന്നവരുടെ എല്ലാ മക്കളൊക്കെ വലുതായി കാണും. പക്ഷേ സ്വന്തം മക്കളോട് ഒന്ന് പറയാം, നിങ്ങളുടെ കൊച്ചുമക്കൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ, ആ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശരിയാണെന്ന് എനിക്കും തോന്നുന്നു എന്ന് നിങ്ങൾ കേൾക്കുന്നവർക്ക് തോന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു നഡ്ജിങ് ആണ് കേട്ടോ എൻ്റേത്. So take away is that it's better not to reveal private affairs on Instagram എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര എന്താ പറയുക, ഓപ്പുലൻസ് കാണിക്കാതിരിക്കുക. എല്ലാവരും എന്നോട് ഇവിടെ സാരികൾ കാണിക്കൂ കാണിക്കൂ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഇതാണ് കേട്ടോ കിടക്കണേ. ദൈവമേ, ഞാനിങ്ങനെ വന്ന് ഇങ്ങനെ പറയില്ലേ, ഇത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചതാ, ഇതിന് ഇത്ര രൂപയാ, അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ അത് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എന്നോടൊരു ദേഷ്യവും തോന്നൂലേ എനിക്കൊരു അങ്ങനെ ഒരു പേടി എൻ്റെ മനസ്സിലില്ലായികയില്ല കേട്ടോ. അതാണ് എന്നെ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നത്. എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്യാം എന്ന് പറഞ്ഞതാണ് ചെയ്യാം. ചിലപ്പോൾ ചിലർക്കത് ഇൻസ്പിരേഷനുമായാലോ അല്ലേ, ഒരെണ്ണം വാങ്ങിക്കാനാണെങ്കിൽ നല്ലത് വാങ്ങിച്ചു വെക്കാം, ആകെ ചേച്ചി വാങ്ങിച്ച കടയിൽ പോയി വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്നൊക്കെ ഉണ്ടാവില്ലേ. അതുകൊണ്ടാണ് നിങ്ങൾ ഒരിക്കലും ഒരു ഷോ ഓഫായിട്ടോ അല്ലെങ്കിൽ ഇവരുടെ ഒരു തള്ള് അങ്ങനെ പറയരുത് കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര വിഷമാവും. എനിക്ക് അതാണ് ഏറ്റവും വിഷമാവുക, അങ്ങനെ ഭയങ്കര എന്താ പറയുക പൊങ്ങച്ചക്കാരി, ആ ഒരു കാര്യം മാത്രം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷെ നമ്മുടെ ഭാവവാഹാദികളിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ I am so sorry, അങ്ങനെ ചിന്തിക്കരുത്. അടുത്ത മാസം ഞാൻ പോകുന്നുണ്ട്, അപ്പം ഞാൻ ഹോള് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോഴേക്കും എൻ്റെ മനസ്സ് മാറാതിരുന്നാൽ മതി. ഇന്നലെ കൂടെ ഇവിടെ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടായിരുന്നു. സുഹാസിനിയും പിന്നെ മമ്മൂട്ടിയും റഹ്മാൻ്റെ ആദ്യത്തെ സിനിമ ഊട്ടിയിൽ ലവ് ഡെയിൽ കോൺവെൻറ്റിലെ ആ ഏരിയയിലാണ്. അപ്പം ഞാൻ അമ്മയോട് എപ്പോഴും ചോദിക്കാറുണ്ട്, അമ്മ എന്തിനാണ് എന്നെ ഇവിടെ ഈ സ്കൂളിൽ ചേർത്തത്? ആ സ്കൂളിൽ നല്ലതല്ല എന്നല്ല, ബട്ട് that was just ഒരു കോൺവെൻറ്റ് തുടങ്ങിയപ്പോഴേ ചേർത്താണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മയ്ക്ക് എന്നെ ഊട്ടിയിലോ കൊടൈക്കനാലിലൊക്കെ പഠിപ്പിക്കായിരുന്നില്ല? അപ്പോൾ അമ്മ പറയും, എൻ്റെ കൊച്ചെ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന ഈ ഞങ്ങളുടെ രണ്ടുപേരുടെയും പൈസയിൽ നിന്ന് നിനക്ക് കോൺവെൻറ്റിൽ കൊണ്ടുപോയി ചേർത്ത് പൈസ അടയ്ക്കാൻ വേണ്ടിയെന്ന്. ഒരു ബോധമില്ലേ? അപ്പോൾ കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ഞാനിപ്പോൾ എനിക്ക് ആ ബോധം ഉണ്ടായ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഞാൻ ചോദിക്കാറ്. അപ്പോൾ ഞാനെന്താ എൻ്റെ മകളെ അങ്ങനെ വിടാതിരുന്നതെന്ന് ഇപ്പം ചോദിക്കും. ആ സമയമായപ്പോഴേക്കും എനിക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നു, ഋഷി വാലി എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്, അവിടെ 4th standard മുതലാണ് എടുക്കുക കുട്ടികളെ. അവിടെ പക്ഷെ തെലുങ്ക് പഠിക്കണം. തെലുങ്കാന, ആന്ധ്ര, ഇപ്പം ആന്ധ്രയാണോന്ന് അറിഞ്ഞൂടാ, ആ തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന അതിന് ആ സ്റ്റേറ്റിനകത്താണ് അത് വരിക. അപ്പോൾ എനിക്ക് കൊണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ എഫോർഡബിലിറ്റി, അതായത് ഞങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ടിനേക്കാളും ഒരുപാട് വേണമായിരുന്നു ആ സമയത്ത്. അപ്പോൾ സദ്ഗുരുവിൻ്റെ മകളുടെ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഡാൻസൊക്കെ കണ്ടിട്ടുണ്ടോ? ആ കുട്ടി അവിടെയാണ് പഠിച്ചത്. അത് അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ ആ സമയത്ത് അവരെ കുഞ്ഞിനെ വളർത്താൻ. അപ്പോൾ അതുകൊണ്ട് അവിടെയാണ് വെച്ച് വളർത്തിയതെന്ന് പറഞ്ഞു. വളരെ ഒരുതരം പ്രത്യേക രീതിയിലുള്ള സ്കൂളിംഗ് ആണ് അവിടെ. കൃഷ്ണമൂർത്തി കേട്ടിട്ടുണ്ടോ? ജെ കൃഷ്ണമൂർത്തി വായിച്ചു നോക്കൂ കേട്ടോ. ജെ കൃഷ്ണമൂർത്തി ഫൗണ്ടേഷൻ എന്ന് പറയും, KFI. അത് കേരളത്തിൽ, സോറി മദ്രാസിൽ അതിൻ്റെ സ്കൂളുണ്ട് KFI എന്ന് പറഞ്ഞിട്ട്. അവിടെയും ഇങ്ങനെ തന്നെയാണ്, ചെരുപ്പൊക്കെ ഇടാതെ കുട്ടികൾ നടക്കുക, അതായത് ഒരു ഹോളിസ്റ്റിക് പഠന രീതി. അങ്ങനെ കുറേ കുട്ടികൾ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു അച്ഛനും അമ്മയൊക്കെ ഡിവോഴ്സായിട്ടൊക്കെ പോണ കുട്ടികൾക്ക്, ഇപ്പം അമ്മ ഡോക്ടറാണ്, അച്ഛനില്ല, അങ്ങനെയൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ അവിടെ പോയി അവിടെ കൊണ്ടുവന്നാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോയേ പറ്റൂ. അത് എൻ്റെ അഭിപ്രായമാണേ ദൈവമേ, അതിൻ്റെ അടിയിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് നോക്കിക്കോളാമെന്ന് പറയാം. അതിപ്പോൾ ആയിക്കോട്ടെ, പക്ഷെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഒരിത്. പിന്നെ ഇപ്പോൾ ഹോം സ്കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് പരിപാടി തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനോട് പക്ഷെ ഞാൻ വിയോജിപ്പാണ് കേട്ടോ. കാരണം ഞാൻ എന്നെ തന്നെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകളെ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ പോലെ തന്നെ ആയല്ലേ വരുള്ളൂ എന്ന് ഞാൻ ആലോചിക്കും. എനിക്ക് മറ്റു കാര്യങ്ങളെല്ലാം അവൾ അറിയണ്ടേ. അതുകൊണ്ട് ഈ ഹോം സ്കൂളിംഗ് കിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര വ്യവസായമാണ് അത്. ടീച്ചേഴ്സിനൊക്കെ നോക്കാവുന്നതാണ് ഈ ഹോം സ്കൂളിംഗ് കിറ്റ്. അത് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാമല്ലോ. ഒരു 3-4 വയസ്സ് വരെയൊക്കെ വീട്ടിലിരുത്തി പഠിപ്പിക്കും ഞങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു മോഡേൺ ചിന്താഗതിയുള്ള അച്ഛനമ്മമാരൊക്കെ അത് വാങ്ങിക്കും. അതൊരു നല്ലൊരു ബിസിനസ് കോൺസെപ്റ്റും കൂടിയാണ്. പക്ഷേ I don't know. എനിക്കതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് അങ്ങനെ അത് വേണ്ട, എനിക്കത് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാം പെർഫെക്റ്റ് അല്ലല്ലോ നമ്മൾ പറയുന്ന. പല സ്ഥലത്ത് ടീച്ചേഴ്സ് പെർഫെക്റ്റ് ആണോ എന്ന് ചോദിക്കും. അപ്പം അതുകൊണ്ടല്ല, ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുമല്ലോ മറ്റുള്ള കുട്ടികളുമായിട്ടൊക്കെ ഒന്ന് ഇൻട്രാക്റ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇനിയും വൈഡർ നോളജ് കിട്ടില്ലേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ സാമൂഹികമായിട്ടുള്ള മിംഗ്ലിങ്ങും ഡെവലപ്മെൻറ്റൊക്കെ കുറഞ്ഞു പോകില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ ഹോം സ്കൂളിങ്ങിനെ പറ്റിയിട്ട്? അതും പറയണേ. അപ്പോൾ ഒരു ഓവറോൾ എൻ്റെ മനസ്സിൽ ഈ കുഞ്ഞുങ്ങളെ പറ്റിയും കുട്ടികളുടെ കാര്യങ്ങളെ പറ്റിയും വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഈ മൂന്നാല് ടോപ്പിക്സ് കേട്ടോ. അപ്പോൾ സോറി, അപ്പോൾ നമുക്ക് ഇനി നാളെ കാണാം. ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഇടുമ്പോൾ നമുക്കൊന്ന് പതുക്കെ കുറയ്ക്കാം അല്ലേ? അല്ല, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അങ്ങനെ അധികം ലൈഫ് സ്റ്റൈൽ പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. ഇത് ഈ പേഴ്സ്പെക്റ്റീവ് ഞാൻ ആലോചിച്ചിട്ടല്ല, I thought it will be inspiring others എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഷോയിങ് ഓഫിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഓക്കെ then, അപ്പോൾ ചിയേഴ്സ്.